നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ സാമൂഹിക പുരോഗതികളിൽ പ്രാദേശിക സർക്കാർ സംവിധാനങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. ഒരു മനുഷ്യന്റെ ജനനത്തിലും മരണത്തിലും ഒരേപോലെ ആദരവ് കാട്ടുന്ന സംസ്ഥാനം കേരളമാണെന്നും കെ ബിനുമോൾ. ഓണക്കാലത്ത് സ്പെഷ്യൽ ഡ്രൈവിൽ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തത് 195 അബ്കാരി കേസുകളും 78 മയക്കുമരുന്ന് കേസും. സംഭവത്തിൽ 231 പ്രതികൾ അറസ്റ്റിൽ. അച്ഛനും മകനും സഞ്ചരിച്ച ബൈക്കിൽ പിക്കപ്പ് വാനിടിച്ച യുവാവിന് ദാരുണാന്ത്യം. Vadakkencherry SBI ബ്രാഞ്ചിലെ മാനേജർ ഒറ്റപ്പാലം പാലാട്ട് റോഡ് കുന്നത്ത് വീട്ടിൽ കൃഷ്ണദാസാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. അപകടം നടന്നത് Vadakkencherry ടൗണിൽ. വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ സാമൂഹിക പുരോഗതികളിൽ പ്രാദേശിക സർക്കാർ സംവിധാനങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. kanambra ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞപ്ര കൊളയക്കാട് ശാന്തിതീരത്ത് നിർമ്മിച്ച ആധുനിക വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ കോവിഡ് വന്നപ്പോൾ മരിച്ചുപോയ മനുഷ്യരെ കുറിച്ച് നമ്മൾ സംസാരിക്കണ്ടായി. റോഡിൻ്റെ പാതയോരത്തും റോഡിൻ്റെ വക്കിലും ഒക്കെ കിടന്ന മനുഷ്യനെ പെട്രോൾ ഒഴിച്ച് ഒരുമിച്ച് എല്ലാ ജനങ്ങളെയും കൂടി സംസ്കരിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ ഈ കൊച്ചു കേരളത്തിലിരിക്കുന്ന മനുഷ്യൻ അഭിമാനത്തോടെ അന്നും പറഞ്ഞു, കേരളത്തിൽ ഇത് അങ്ങനെ ചെയ്യാനുള്ളതല്ല. ഓരോ മനുഷ്യനും ജനിച്ച് ജീവിച്ച് പോകുമ്പോൾ അവസാന കാലഘട്ടത്തിലും ആ മനുഷ്യരെ ആദരവോടുകൂടെ തന്നെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കാൻ കഴിയുന്ന രീതിയിൽ പ്രാപ്തമായ ഒരുപാട് ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ, സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ നേടിയെടുത്തൊരു മണ്ണാണ് കേരളം. സ്വാഭാവികമായും കോവിഡിൻ്റെ പശ്ചാത്തലത്തിലും ഓരോ മനുഷ്യൻ നമ്മുടെ കയ്യിൽ നിന്നും വിട്ടുപോകുന്നുവെന്ന് തിരിച്ചറിയുമ്പോഴും കുടുംബങ്ങൾ പോലും പലപ്പോഴും ഒരുമിച്ച് നിന്ന് സംസ്കരിക്കാനുള്ള ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത സമയത്തും ഒരു കുഴപ്പവുമില്ലാതെ ബുദ്ധിമുട്ടുമില്ലാതെ അത്തരം മനുഷ്യരെയൊക്കെ കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ അത്തരം കാര്യങ്ങൾ ചെയ്തു തീർത്തൊരു സമൂഹമാണ് കേരളത്തിൻ്റെ സമൂഹം. അതുകൊണ്ടോ ലോകത്തിന് മുമ്പാകെ കേരളത്തെക്കുറിച്ച് വളരെയധികം മതിപ്പോടുകൂടെ സംസാരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കേരളത്തെക്കുറിച്ച് എല്ലാവരും ഒരുപോലെ പറയുന്നത്, കേരളം മറ്റ് രാജ്യങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വെറുതെ ഉണ്ടാക്കിയ ഒരു സ്വഭാവ രീതിയല്ല. കാലങ്ങളായി നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കി കൊണ്ടുവരേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ചർച്ച ചെയ്ത് ഈ സമൂഹത്തിൽ മാറ്റമുണ്ടായേ മതിയാവൂ എന്നുള്ളത് പൊതുസമൂഹത്തെ മുഴുവൻ ധരിപ്പിച്ചുകൊണ്ട് മാറ്റമുണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച ഒരു കൊച്ചു നാടാണ് കേരളം എന്നുള്ളത് കൊണ്ട് ഇതൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ മനുഷ്യരെ പറഞ്ഞ് പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ നമ്മുടെ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത. ഇപ്പം നമ്മൾ നോക്കൂ, ഇങ്ങനൊരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ആഗ്രഹിക്കുന്നു നമ്മുടെ ഈ പ്രദേശത്തുള്ള മനുഷ്യർ ഇതിൻ്റെ ഭാഗമായിട്ട് വരണം.
ഒരു മനുഷ്യന്റെ ജനനത്തിലും മരണത്തിലും ഒരേപോലെ ആദരവ് കാട്ടുന്ന സംസ്ഥാനം കേരളമാണെന്നും ബിനുമോൾ പറഞ്ഞു. കോവിഡ് കാലത്ത് കേരളത്തിലെ ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ മറ്റു രാജ്യങ്ങൾ വരെ മാതൃകാപരമായി ഏറ്റെടുത്തതായും അവർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുമതി ടീച്ചർ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് vice president C K Chamunni, panchayat vice president K R Murali, block panchayat വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ സുലോചന, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രജനി ജയന്തി പ്രകാശൻ, പഞ്ചായത്ത് അംഗം R Praveen, LSGD overseer Biji, panchayat junior superintendent Haresh, മുൻ പഞ്ചായത്ത് അംഗം വി ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. palakkad ജില്ലാ